അപ്പുറത്തെ വശത്തിറങ്ങണ്ട, ഞങ്ങൾ ഇന്ന് ഇപ്പുറത്തെ വശത്തിറങ്ങി.
ഞങ്ങളുടെ കോച്ചിങ് സെന്ററിന്റെ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുതിയ സ്ഥലത്തേക്കാണ് പോകുന്നത്.
കൊച്ചിയുടെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറച്ച് നല്ല ഏരിയയിലൂടെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് പോകുന്ന റോഡ്. കണ്ട നല്ല രസമല്ലേ? ഇനി ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്ററോടെ നടക്കണം. മൊത്തം മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ നടക്കണം. എന്തായാലും കുഴപ്പമില്ല, പുതിയ റൂട്ട്. വീണ്ടും അടുത്ത സിഗ്നൽ, അല്ല അടുത്ത ജംഗ്ഷൻ. അയ്യോ, ഇനി ഇവിടുന്ന് വീണ്ടും പോണം. യെസ്, ഊട്ടുപുര കണ്ട മോളെ? എടി, അത് ഓപ്പൺ ആണ് ഈ റെസ്റ്റോറന്റ്. ഇന്ന് ഞങ്ങളൊരു കലക്ക് കലക്ക് എന്റെ കറവേട്ട പണ്ട് വരുമെന്ന് പറഞ്ഞാ വരും. അതാണോ ഡി I M F? വേണ്ട, കഴിച്ചോ. എടി എടി എവിടെയാടി? ആ, this one. Yes. എന്തോ നാടേ ഇത്? എടി, മെന്റേഴ്സിന്റെ സാധനമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിന്ന് ക്ലാസ് ഒന്നും ഇല്ലേ? ആ, അവിടെ ഉണ്ട്. ഞാൻ എടുക്കും. എങ്ങോട്ടൊന്നില്ലാതെ ഞങ്ങൾ തേരാ പാര നടക്കുക. വല്ല ചായക്കടയുണ്ടോന്ന് കണ്ടുപിടിക്കാം. എടി, ഇങ്ങോട്ട് വാടി, ഇവിടെ വാ. ഇവിടെ കേറാം. ഞങ്ങക്ക് ചായ എങ്ങനെ? ഓ, സെൽഫി ക്യാമറയാ. ഞങ്ങളുടെ പുതിയ ചായ സ്പോട്ട്. അതൊക്കെ നീ റെഡിയാക്കി, കുഴപ്പമില്ല. അവൾമാര് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. വ്ലോഗ് എടുക്കാനാ. ദാ, എല്ലാം നിരന്ന് നിരന്നിരിക്കും. എവിടെ നോക്കേണ്ടത്? അവിടെ ക്യാമറയില് അവിടെ. അപ്പൊ കറക്റ്റ് ആണ്. ഓക്കെ, സമയായോ? നീ പൂക്കിയാണ്. അവൾമാരെ കിട്ടില്ല, എന്നെ കിട്ടി. ഹായ്.
കൃത്യം ഒരു മണിയായപ്പോഴേക്കും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. മുൻപ് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് നാല് വഴിക്ക് പെട്ടെന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഈ ഒരു ജംഗ്ഷൻ വരെ എത്തിയാൽ മാത്രമേ പിരിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുറച്ച് പേര് ബസ്സിൽ, ഇതാ ഒരാൾ റോഡ് മുറിച്ച് കിടന്ന് അപ്പുറത്തെ വശത്തേക്ക് പോകുന്നു. അങ്ങനെ ഇനി ഞങ്ങൾ മൂന്നാൾ മാത്രമാണ് ഉള്ളത്.
വാവ്, നൈസ് ഒരു പള്ളി. ജസ്റ്റ് ഒന്ന് കേറിട്ട് പോ, ഫസ്റ്റ് ഡേ അല്ലേ.
ഹായ്, നല്ല രസമുണ്ടല്ലേ? ഇടയിൽ കയറി, രണ്ടും കൂടെ ഇടയിൽ കയറി. ഇതാര്യ, ഇത് നേഹ. ഒരുപാട് കാലത്തിന് ശേഷം ഒരു പള്ളിക്കുള്ളിൽ കയറി പ്രാർത്ഥിച്ചു, അതുപോലെ നേർച്ചയൊക്കെ കഴിച്ചു. ഈ മെട്രോ സ്റ്റേഷൻ എത്തി. സ്ഥലമെത്തി. എന്തായാലും കഴിച്ചിട്ട് പോകാവേ, നല്ല വിശപ്പ്. നിങ്ങൾക്ക് സ്പൂൺ തരാത്തേന്നല്ലേ? എനിക്ക് ചോറ്, ചിക്കൻ തിന്ന് പഠിക്കണം. എങ്ങനെയുണ്ട് ചോറ്? അയ്യോ, അങ്ങനെ ഇന്നത്തെ കത്തിക്കൽ കഴിഞ്ഞു. എല്ലാം കൂടെ തിണ്ണലിരിപ്പുണ്ട്. തെണ്ടിപ്പിള്ളനെ കണ്ടിട്ട് വരുന്നോലില്ല. എൻ്റെ അമ്മേ, എന്നെ കൊല്ലുവോ?
എന്താ? നോക്കിയിരിക്കണ.
ആ സുപ്രു അവിടെ നോക്കിയിരിക്കുന്നുണ്ട്, നമുക്ക് ചെല്ലാം.
എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും കഴിയുമ്പഴേ. അപ്പൊ ഞാൻ അതേ ലെവല് പറഞ്ഞു, ഈ വെയിലത്ത് എന്തിനാ പോണ്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ അതിനെ അവിടെ പിടിച്ചു നിർത്തി.
സുപ്രു ആണോ ഇത്?
അമ്മ, അച്ഛൻ വരുന്നുണ്ടോ നോക്ക, ഫോണ് നോക്കിക്കൊണ്ടിരിക്കാനല്ല പറഞ്ഞ.
നിനക്ക് നോക്കിക്കൂടെ നിന്റെ അച്ഛനെ?
അമ്മ നോക്കുന്നാലും
അയ്യോ എൻ്റെ അമ്മേ, വരുമ്പോ അവിടെ ലൈറ്റ് കാണാലോ വണ്ടീന്റെ.
അമ്മ നോക്ക.
ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ അതിനല്ലേ ഇവിടെ കൊതുകടി കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പോടി കാളി.
അമ്മയും പോയി. ആ,
ഞങ്ങൾ തമ്മിൽ മുന്നാളാണ് ഗൈസ്. എപ്പ കണ്ണി കണ്ടാലും അപ്പ അടി ഉണ്ടാക്കും.
ഇത് നോക്കട്ടെ.
അയ്യേ, വായിലത്തെ കൊച്ച്
അല്ലെന്റെ
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നാലും ഒച്ചയല്ല അത്.
പിന്നാരാ?
നോക്കട്ടെ.
അച്ഛാണോ അല്ലയോ? അതെന്റെ വണ്ടിയാ.
പോവാം.
എന്താന്ന് പറഞ്ഞാ
എന്തെങ്കിലും മേടിച്ചാൻ വന്ന.
എന്തായാലും മേടിക്കാം, ഇങ്ങോട്ട് വാ അങ്ങട്. ആ നീ നീ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോന്നാണോ നോക്കുന്നേ? പോട്ടെ, ചേട്ടായി വന്നോ? പറഞ്ഞിട്ടോ? മമ്മിയോട് പറഞ്ഞിട്ടോ? പറ. അച്ചാച്ചനോ? ചേച്ചി ഉറങ്ങിയോ? പോവാ.
കേരടി പോവാം. അച്ഛൻ ഹെൽമെറ്റ് എടുത്ത് കൊടുക്ക്. ആ പ്ലാസ്റ്റിക് മര്യാദക്ക് കളഞ്ഞോ. നല്ല അനുസരണമുള്ള കൊച്ച്. കോലം നോക്ക്. കുട്ടൻ ബിരിയാണി കഴിക്കാം.
ചേട്ടാ കുറച്ച് ചൂട്.
ഈ കുട്ടൻ ഭയങ്കര അഡിക്ഷൻ ആയേക്കുന്നു കേട്ടോ. വാവ്. ഒരിടയ്ക്ക് ഇവിടുത്തെ ഫ്രൈഡ് റൈസ് ആയിരുന്നു നമ്മുടെ ഫേവറേറ്റ്. ആ തരം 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 കൊച്ചിന് തരാം.
നാളെ നമുക്ക് നാളെ നമുക്ക് വെജ് കഴിക്കണം.
ഇനി ഇത് വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയ് ചേട്ടായി വിളിച്ചിട്ട് പറയും ബിരിയാണി കഴിക്കണം പൈസ അയച്ചടിയെന്ന്. നിനക്ക് നിനക്കങ്ങ് കഴിച്ചാ പോരെ, അതെന്തിനാ നാട്ടുകാരെ കാണിക്കാൻ നിൽക്കുന്നത്?
ബിരിയാണി
കണ്ടോ നമ്മുടെ കുട്ടൻ? അയ്യോ എന്റെ വായിൽ കപ്പലോടുന്നു ഗൈസ്. കഴിക്കട്ടെ.
വേഗം കേട്ടോ.
അംഗം കഴിഞ്ഞു. ബാബച്ചി വേഗം കഴിക്കേ. എങ്ങനെയുണ്ടായിരുന്നു? ചിക്കനാണോ കുട്ടനാണോ നല്ലത്? കുട്ടനാ നല്ലത്. അതെന്താ
ചിക്കൻ്റെ പീസ് കുറവാണ്, എല്ല് മാത്രം.
പിന്നെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇല്ലേ?
അങ്ങനെയല്ല, പീസേ വരാറുള്ളൂ.
ഇത് നല്ല എന്താ പറയാ, നല്ല വെന്ത് ജ്യൂസിയോ അങ്ങനെ പറയണല്ലേ.
ജ്യൂസി.
അച്ചാറ് മാത്രം തന്നെ നല്ല ടേസ്റ്റാ. ഹാ വീണ്ടും ചക്കപ്പഴം കിട്ടി. പക്ഷെ ഈ ചക്കപ്പഴം നമ്മൾ ചുമ്മാ തിന്നേണ്ടി വരുമല്ലോ. കറി വെക്കാനൊക്കെ വീട്ടിൽ നിന്ന് അമ്മ തന്നതാ. ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളായിരുന്നു. ടോബി മുകില എവിടെ? ടോബി മുകില എവിടെ? ഓ ഇന്ന് മൊത്തം പൂട്ടിയിട്ടിട്ട് അത്ര നീളമുണ്ടോ അതിന്? മുകിലേ മനസ്സേ മനസ്സേ. മോട്ടർ ഇട്ടു. ഇതാരാ ഇരിച്ചിനെ? ഏ പോട്ടിടി പിന്നെ എന്നാണോ കുടിക്കുന്നേ?
ആൾക്കാർ വിചാരിക്കുന്നത് കള്ളാന്ന്. അല്ല, ഇത് ഇളനീര് വെള്ളം, തണുപ്പിന് വേണ്ടി ഐസ്.
ഇളനീര് വെള്ളം. ഇത് തിന്നാൻ കൊള്ളത്തില്ല. തേങ്ങയായോ ഇത്? തണുപ്പിനല്പം കരിക്കായാലോ?